നിർഭാഗ്യകരവും നാടകീയവുമായ സംഭവങ്ങളാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം തലസ്ഥാനത്തെ തെരുവുകളിൽ അരങ്ങേറിയത്. സംസ്ഥാന തലവനായ ഗവർണറുടെ വാഹനവ്യൂഹത്തിനു നേരെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ sfi യുടെ പ്രവർത്തകർ നടത്തിയ കരിങ്കൊടി പ്രതിഷേധം അതിരുവിട്ടു. നഗരത്തിലെ മൂന്നിടങ്ങളിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിനു നേരെ സമരക്കാർ പാഞ്ഞടുക്കുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. രോഷാകുലനായ ഗവർണർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുകയും സമരക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നിടം വരെയെത്തി കാര്യങ്ങൾ. കേരളത്തിലെ ഒരു സർവകലാശാല ക്യാമ്പസിലും കാലുകുത്താൻ ഗവർണറെ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ sfi. ശനിയാഴ്ച ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്താനിരിക്കെയാണ് ഭീഷണി. ഇത് വെല്ലുവിളിയായി ഏറ്റെടുത്ത് ഗവർണർ കോഴിക്കോട്ടെ നിർദ്ദിഷ്ട താമസം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നിന്നും സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റുക പോലും ചെയ്തിരിക്കുന്നു. ഈ വാശി ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ഉചിതമാണോ എന്ന് ചിന്തിക്കണം. വിദ്യാർത്ഥി സംഘടനയോട് ബലാബലത്തിന് നിൽക്കേണ്ടയാളല്ല സംസ്ഥാന ഗവർണർ എന്ന വിവേകം ആരിഫ് മുഹമ്മദ് ഖാന് ഉണ്ടാകേണ്ടതുണ്ട്. തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് നടന്നത് തന്നെ അപായപ്പെടുത്താനുള്ള ശ്രമമാണെന്നും ഇത് മുഖ്യമന്ത്രി pinarai vijayan ന്റെ നിർദ്ദേശപ്രകാരമാണെന്നും ഗവർണർ ആരോപിച്ചിരുന്നു. സംഭവം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് എന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നിരീക്ഷണം കാമ്പുള്ളതാണ്. ഗവർണർക്ക് നേരെ നടന്നത് പ്രതിഷേധ പ്രകടനമല്ല, ആക്രമണമാണ് എന്നാണ് Thiruvananthapuram judicial first class magistrate വ്യാഴാഴ്ച പറഞ്ഞത്. അറസ്റ്റിലായ sfi ക്കാരുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് മജിസ്ട്രേറ്റ് ഇത് പറഞ്ഞത്. സംഭവത്തെ അതിഗൗരവത്തോടെയാണ് കോടതി സമീപിച്ചത്. സമരക്കാരുടെ പേരിൽ പോലീസ് ചുമത്തിയ എല്ലാ കുറ്റാരോപണങ്ങളും നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. എഫ് ഐ ആറിൽ നിസാര കുറ്റാരോപണങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ പോലീസ് പിന്നീട് ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് ചുമത്തിയത്. രാഷ്ട്രപതി, ഗവർണർ എന്നിവരെ കയ്യേറ്റം ചെയ്താൽ ചുമത്തുന്ന ജാമ്യമില്ലാ വകുപ്പാണിത്. കുറ്റം തെളിഞ്ഞാൽ ഏഴു വർഷം വരെ കഠിന തടവ് കിട്ടും. സർക്കാർ ജോലി കിട്ടുകയുമില്ല. അപായപ്പെടുത്താൻ മുഖ്യമന്ത്രി ഗൂഢാലോചന നടത്തിയെന്ന് ഗവർണർ ആരോപിക്കുന്നത് സങ്കീർണമായ സ്ഥിതിവിശേഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി pinarai vijayan എതിരെ ഗവർണർ ഖാൻ ആദ്യമായല്ല ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ണൂർ സർവകലാശാലയിൽ ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിലെ പ്രസംഗത്തിനിടെ ഇടതുപക്ഷ പ്രവർത്തകരുടെ കയ്യേറ്റമുണ്ടായപ്പോൾ ഗവർണർ സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഗൂഢാലോചന നടത്തിയത് മുഖ്യമന്ത്രി തന്നെയാവുമ്പോൾ പോലീസിന് എന്ത് ചെയ്യാനാകുമെന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചത്. കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗവർണർ ഇത്തരമൊരു ആരോപണം പരസ്യമായി ഉന്നയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ സർക്കാരിന്റെ ഭാഗത്തെ വീഴ്ചയുമുണ്ട്. തിങ്കളാഴ്ച വിമാനത്താവളത്തിലേക്കുള്ള ഗവർണറുടെ സഞ്ചാരപാതയിൽ sfi ക്കാരുടെ പ്രതിഷേധ പ്രകടനമുണ്ടാകുമെന്ന് സംസ്ഥാന ഇന്റലിജൻസ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് വിവരം. ഇതിനിടെ ഏറ്റുമാനൂർ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി pinarai vijayan കഴിഞ്ഞ ദിവസം ഗവർണർക്കെതിരെ കടുത്ത ഭാഷയിലാണ് സംസാരിച്ചത്. നവകേരള സദസ്സ് യുക്തിക്ക് നിരക്കുന്നതല്ലെന്ന് ഗവർണർ ഡൽഹിയിൽ അവകാശപ്പെട്ടതാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഗവർണർ സർക്കാർ പോര് ഒരു ഫെഡറൽ സംവിധാനത്തിൽ ചിലപ്പോഴൊക്കെ ഉണ്ടാവുന്നതേയുള്ളൂ, അത് ആശ്വാസമല്ലെങ്കിലും. പക്ഷേ അത് തെരുവിലേക്ക് വഴിച്ചെടുക്കപ്പെടുന്ന സാഹചര്യമാണിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. ആ സ്ഥിതി ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ലജ്ജാകരമാണ്. വിട്ടുവീഴ്ചയും സംയമനവും ഇരുപക്ഷത്തുമുണ്ടെങ്കിലേ ഈ പ്രശ്നം പരിഹരിക്കാനാവൂ.